Ochira പരബ്രഹ്മ ക്ഷേത്രത്തെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പല വീഡിയോകളും Ochira യിലെ ഇരുപത്തെട്ടാം ഓണത്തിനെ കുറിച്ചും Ochira യിലെ ഐതിഹ്യത്തിനെ കുറിച്ചും എല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ കണ്ട കുറേ കാഴ്ചകളാണ്. പല വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന പരബ്രഹ്മമൂർത്തിയല്ലേ, അതായത് വിശ്വനാഥനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇവിടുത്തെ ഈ മണ്ണ് ഇങ്ങനെ ചെളി പോലിരിക്കുന്ന മണ്ണ് അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അത് നമ്മളെടുത്ത് നെറ്റിയിലൊക്കെ തൊടുകയൊക്കെ ചെയ്യും. അങ്ങനെ വളരെ വ്യത്യസ്തമായുള്ള ആചാരങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പ്രധാനമായിട്ട് പലർക്കും അറിയാത്ത ഒരു വഴിപാടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നും അരിയുണ്ട ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ട് ഇവിടെ നന്ദികേശ്വരന്മാരില്ലേ കാളകള്, അവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്, ഊട്ടാറുണ്ട്. അങ്ങനെ ഊട്ടിയവർക്കെല്ലാം നല്ല ഐശ്വര്യം നന്നായിട്ടും കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങ് ചെയ്തൂടെന്ന് പറഞ്ഞാൽ നാട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ എല്ലാം ഉള്ള അതിനൊക്കെയുള്ള സൗകര്യം. നമ്മൾ എളുപ്പം പോയിച്ചെങ്കിൽ പോരുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ആണെങ്കിൽ നേരത്തെ കഞ്ഞി വഴിപാടായിരുന്നു ഉച്ചയ്ക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പലരും വഴിപാടായിട്ട് നല്ല സദ്യ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ ഭയങ്കര ക്യൂ ആണ് അവിടെ, ഒത്തിരി നേരം നിന്നിട്ടേ നമുക്കത് കഴിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ അത് പ്ലാൻ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അന്നദാനം നമുക്ക് കിട്ടുകയുള്ളൂ. അന്നദാനത്തിന് നമുക്ക് ശക്തിക്കൊത്ത ധനം അവിടെ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അരിയും മുതിരി അങ്ങനെയൊക്കെ കൊടുക്കാനൊക്കെ പറ്റും, അല്ലെങ്കിൽ അന്നദാനം തന്നെ നടത്താൻ പറ്റും. മധ്യ കേരളത്തിൽ പ്രധാനമായും പടനിലങ്ങളുള്ളത് ഉള്ളത് Ochira പട പടനിലവും നൂറനാട് പടനിലവുമാണ്. നൂറനാട് പടനിലത്തും ഇതുപോലെ പരബ്രഹ്മമൂർത്തിയാണ്. കൗണ്ടറുകളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നം ഏതാണോ ആ പേരുമായിട്ട് ബന്ധപ്പെട്ട വഴിപാടുകളുടെ പേര് കണ്ടിട്ട് നമ്മൾ ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ ഇവിടെ മറ്റൊരു വഴിപാടുള്ളതെന്ന് പറയുന്നത് ഈ ആൺ രൂപങ്ങൾ, ഇപ്പൊ കാല് കയ്യ് മുഴുവനായിട്ട് ആൺ പെൺ രൂപങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് വാങ്ങിച്ച് തലക്കുഴിഞ്ഞ് അവിടെ വെക്കാം. ഇരുപത് രൂപയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ മാറും. പിന്നീട് ഈ ധാരയുണ്ട്, പിൻവിളക്കുണ്ട്, അങ്ങനെ ഒരുപാട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാം. അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ശക്തിക്കൊത്ത വഴിപാട്. ഇവിടെ കാണുന്ന പല ഭാഗവതം കെട്ടിക്കുന്നവരായാലും കൈനോട്ടക്കാരായാലും വളരെ കൃത്യമായിട്ട് ഫലം പറയുന്നവരുണ്ട്. നമ്മളെ ഭാഗ്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കിട്ടും. അവർ പ്രത്യേക അനുഭവമാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ. പല പണ്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് ദുരിതം അനു അനുഭവിക്കുന്നവരിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ അത്രയും അങ്ങ് കാണാനില്ല, എന്നാലും ഉണ്ട്. വഴിപാടായി കിട്ടിയ പലതരം ഈ നിറയെ ചക്ക പിടിച്ചു കിടക്കുന്നത് കണ്ടു. പിന്നെ ആണെങ്കിൽ ഇവിടെ കാവില്ലേ, ആ കാവിലെ പുള്ളുവൻ പാട്ട് പാടുന്നവരുണ്ട്. പിന്നെ ആ കാവിന്റെ തൊട്ടടുത്തായിട്ട് നക്ഷത്രവനമുണ്ട്. സ്റ്റാളുകളിലൊക്കെ വളരെ വിലക്കുറച്ചാണ് സാധനങ്ങൾ കിട്ടുന്നത്, വളരെ വിലക്കുറവാണ്. ഇവിടെ ഉപക്ഷേത്രങ്ങളുമുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് ധർമ്മശാസ്താ ക്ഷേത്രവും ദേവീ ക്ഷേത്രവും എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം പ്രദക്ഷിണം വെച്ച് തൊഴാൻ പറ്റുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ നല്ലതാണ്. ഓം നമഃ ശിവായ.